അപ്പൊ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത രാഗത്തിലേക്ക് കടക്കുന്നു.
അടുത്ത രാഗത്തിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും ആ ഗാനം, പത്ത് വെളുപ്പിന്, പാതിരാപ്പുള്ളുണർന്നു, ആവണി പൊന്നൂഞ്ഞാൽ, മാനെ, ഇതൊക്കെ ശുദ്ധമായി സഗമപനിസ സനിപ സനിധവമഗരിസ എന്ന ആരോഹണാവരോഹണങ്ങളിൽ നീങ്ങുന്ന രാഗമാണ്. കുന്നത്തെ കൊന്നയ്ക്കും, അങ്ങനെ ഒരുപാട് പാട്ടുകളുണ്ട്. നമുക്കിങ്ങനെ ഓടിച്ച് പറഞ്ഞു പോകാനുള്ളൊരു വിഷമമുണ്ട്, പക്ഷേ നിവൃത്തിയില്ല. നമ്മൾ അടുത്ത രാഗമെന്ന് പറയുന്നത്, ഈ രാഗം, ഈ ആഭേരി രാഗം ഏതിൽ നിന്ന് ജനിച്ചോ ആ രാഗമാണ്. പക്കാല നിലപാടി എന്നുള്ള കീർത്തനമാണ് അമൽ വായിച്ചിരിക്കുന്നത്. ഇത് വളരെ കൃത്യമായി ശരത് സാർ ഒരു സിനിമാ സംഗീതത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഈ രാഗം രി ഗ മ പ നി ഇത്രയും സ്വരങ്ങൾ ശ്രുതിഭേദം ചെയ്യാൻ പറ്റുന്ന ഒരു മേജർ രാഗമാണ്. തോടി, കല്യാണി, ഹരികാംബോജി, നടഭൈരവി, ശങ്കരാഭരണം എന്നീ രാഗങ്ങൾ ഇത്രയും സ്വരങ്ങൾ ശ്രുതിഭേദം ചെയ്യുകയാണെങ്കിൽ കിട്ടും എന്നുള്ളതാണ്. നമുക്കത് പാടി കേൾപ്പിക്കാനുള്ളൊരു സമയക്കുറവ് മൂലം നമ്മളത് ചെയ്യുന്നില്ല. സിനിമാ ഗാനങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഹിന്ദുസ്ഥാനി വേർഷൻ എന്ത് എന്ന് സൂചിപ്പിക്കുന്നു.
ഈ KHARAHARAPRIYAയുടെ ഇക്വലൻറ്റ് എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും കാഫി രാഗത്തിന് പറയാൻ പറ്റില്ല. കാരണം കാഫി രാഗത്തിൽ കാഫി ധാട്ടുണ്ട്, പക്ഷെ കാഫി രാഗത്തിനകത്ത് നമ്മൾ രണ്ട് നിഷാദങ്ങൾ പാടും, ചില സമയങ്ങളിൽ രണ്ട് ഋഷഭവും പാടാറുണ്ട്. സാ ഗ സാ രേ ഗ മ പ ധ നി സാ സാ നി ധ പ മ ഗ രേ സാ. പഠിക്ക് തരൂ. ഇത് ഈ രാഗത്തിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഗസലുണ്ട്. ദിൻ ബ ദിൻ ബഢ്തി കഹേ ഉസ് ഹുസ്ന കി രാനായിയാ, ദിൻ ബ ദിൻ ബഢ്തി ഗയി ഉസ് ഹുസ്ന കി രാനായിയാ, പഹലെ ഗുൽ ഫിർ ഗുൽ ബദൻ, പഹലെ ഗുൽ ഫിർ ഗുൽ ബദൻ, ഫിർ ഗുൽ ബദാമാ ഹോ ഗയേ, रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए, पहले जाओ फिर जाने जाओ, पहले जाओ फिर जाने जाओ, फिर जाने जाना हो गए। रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए। रफ्ता रफ्ता वो मेरे हस्ती का सामा हो गए। സിനിമാ ഗാനങ്ങളിലോട്ട് കടക്കാം. Thank you.
ഈ ഒരു രാഗത്തിൽ ഒരുപാട് ഗാനങ്ങളുണ്ട്. അത്ര മലയാളത്തിലെ ആദ്യ ഒരു മനോഹരമായിട്ടുള്ള ഗാനം ഉത്തരാസ്വയംവരം എന്ന ഗാനം ശൈലേന്ദ്രൻ അദ്ദേഹം നിങ്ങളെ കൊണ്ട് ആലപിക്കാം.
ഇരയിമ്മൻ തമ്പി നൽകും ശൃംഗാര പദലഹരി, ഇരയിമ്മൻ തമ്പി നൽകും ശൃംഗാര പദലഹരി, ഇരു സ്വപ്നവേദികളിൽ അലിഞ്ഞു ചേർന്നു. കരളിലെ കളിത്തട്ടിലറുപതു തിരിയിട്ട കഥകളി വിളക്കുകൾ എരിഞ്ഞു നിന്നു. ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു. കാഞ്ചന കസവുള്ള പൂഞ്ചേലയൊടുത്തവൾ നെഞ്ചെയും അമ്പുമായി വന്നിരുന്നു. ഉത്തരാസ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു, ഞാൻ പോയിരുന്നു.
വീണ്ടും ഒരു പഴയ ഗാനം ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു എന്ന ഗാനം ഇന്ന് ഇന്ദു ചേച്ചി നിങ്ങൾക്ക് വേണ്ടി പാടും.
Check check. നീലാകാശത്താമരയിലയിൽ നക്ഷത്രലിപിയിൽ, നീലാകാശത്താമരയിലയിൽ നക്ഷത്രലിപിയിൽ, പവിഴ കൈനഖമുനയാൽ പ്രകൃതിയ കവിത കുറിച്ചു വെച്ചു. അന്നതു ഞാൻ വായിച്ചു. വന്നു കണ്ടു കീഴടക്കി എന്നെ കേളി പുഷ്പമാക്കി. ശ്രാവണ ചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ ലജ്ജയിൽ വിടരും ചൊടികളിൽ അനുരാഗ കവിത വിരിഞ്ഞു. ആദ്യത്തെ അനുരാഗ കവിത വിരിഞ്ഞു. Thank you.
Thank you. അടുത്തതായി ഈ രാഗത്തിലെ ഏറ്റവും വളരെ സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള ഒരു ഗാനമാണ് ശരത് സർ ഈണം നൽകിയ ശ്രീരാഗമോ എന്ന ഗാനം. ശ്രീ അരുൺകുമാർ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കും.
ഹലോ. പ്ലാവില പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാ, പിന്നെയും പൂം പൈതലാ കൊതി തുള്ളി നിൽക്കുവതെന്തിനോ. ചെങ്കതളിക്കൂമ്പിൽ ചെറുതുമ്പിയായി തേനുണ്ണുവാ, കാറ്റിനോടു കെഞ്ചി ഒരു നാട്ടുമാങ്കനി വീഴ്ത്തുവാ. ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം. ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. ധനി ദ പ മ പ ധ നി ദ പ മ ഗ രി ഗ മ പ ധ നി സ രി മ ഗ രി ധ നി ദ പ മ ഗ രി ഗ മ പ ത സ രി ഗ മ പ നി സ രി ഗ മ പ കാല സരി ഗ മ പ ധ നി ധ പ ധ ധ നി ഗ രി നി ധ മ ഗ രി സരി ഗ മ രി ഗ മ പ ഗ മ പ ധ മ പ ധ നി ഗ രി രി സ സ നി നി ധ ധ പ ഗ രി രി സ സ നി നി ധ ധ പ ഗ രി രി സ സ നി നി ധ ധ പ ഗ രി സ നി ധ പ സ രി ഗ മ പ രി ഗ മ പ ധ ഗ മ പ ധ നി ഗ രി സ നി ധ രി സ നി ധ പ സ നി ധ പ ധ രി ഗ മ പ ധ സ രി ഗ മ പ നി സ രി ഗ മ പ ഗ. Thank you.
Thank you Arun. അടുത്തത് ഈ ഒരു രാഗത്തിലെ മറ്റൊരു ഗാനം പുലയനാർ മണിയമ്മ എന്ന ഗാനം നിങ്ങൾക്ക് വേണ്ടി നന്ദേട്ടൻ ആലപിക്കും. ശ്രീ നന്ദൻ.
അരളികൾ പൂക്കുന്ന കരയിലപ്പോൾ നിന്ന മലവേട ചെറുക്കൻ്റെ മനം തുടിച്ചു. അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി, അവളുടെ പാട്ടിൻ്റെ ലഹരിയിലവൻ മുങ്ങി. ഇളം കാറ്റിലിളകുന്ന വല്ലി പോലെ പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ആളിമാരൊത്തുകൂടി ആമ്പൽ പൂക്കടവിങ്കൽ ആയില്യ പൂനിലാവിൽ കുളിക്കാൻ പോയി. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ കലമാൻ്റെ മിഴിയുള്ള കളിത്തത്തമ്മ.
Thank you. അപ്പോൾ നമ്മൾ ഈ ഒരു രാഗത്തിലെ ഗാനങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടെ അവസാനിക്കുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നീയും പാടാൻ ഒരുപാട് പാട്ടുകൾ നിങ്ങളുടെ മനസ്സിലൂടെയൊക്കെ നമ്മുടെ മനസ്സിലൊക്കെ ഓടി നടക്കുന്നുണ്ട്. നമുക്ക് സമയത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നം കാരണം നമ്മൾ അടുത്ത രാഗത്തിലേക്ക് കടക്കുന്നു.
ബാക്കി പാട്ടുകളൊന്ന് പറയാം. സാമ്യമകന്നൊരു ഉദ്യാനമേ, പുളിയിലെ കരയോലും, സ്വയംവര ചന്ദ്രികെ, പൂങ്കാറ്റേ പോയി എന്ന് തുടങ്ങുന്ന ഗാനം, പിച്ച വെച്ച നാൾ മുതൽ, ആമ്പല്ലൂർ അമ്പലത്തിൽ, ഇങ്ങനെ ഒരുപാട് ഗാനങ്ങൾ ഇതേ രാഗത്തിലുണ്ട്. അടുത്ത ഒരു രാഗം അലൈപ്പായത്തെ കണ്ണായൻ മനമേഘ അലൈപ്പായത്തെ ഉന്നാനന്ദമോഹന വേണുഗാനമതി അലൈപ്പായതേ കണ്ണായൻ മനമേഘ അലൈപ്പായുതേ ഉന്നാനന്ദമോഹന വേണുഗാനമതിൽ അലൈപ്പായുതേ കണ്ണാ കണ്ണാ.
സുഖിയവരോ അങ്ങനെ ഒന്നുണ്ട്. മാമവസ്തജനെ അങ്ങനെ തുടങ്ങുന്ന കീർത്തനങ്ങളുടെ രാഗം കാനഡ എന്നാണ് ഈ രാഗത്തിൽ പറയുന്നത്. സരിഗ മധനി സ സനി പ മ പ ഗ മ രി സ എന്ന് എന്ന രാഗം ഇതിന് സമാനമായിട്ടുള്ള രാഗം അല്ല എങ്കിൽ പോലും ഒരുപക്ഷെ നമ്മൾ ശാസ്ത്രീയ സംഗീതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പം ചെറിയ ധൈവതം കയറി വന്ന് ഉള്ള പാട്ടുകളുണ്ട്. അതിൻ്റെ ഒരു ഭാഗം കേട്ടാൽ വളരെ കൃത്യമായി കാനഡ ആണെന്ന് ധ്വനിക്കും. ഞാനിന്നലെ അതിൽ ചെറിയ ഞങ്ങൾ തമ്മിൽ ചെറുതായിട്ടൊന്ന് അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ ഞാൻ ചില ചെറിയ പുസ്തകങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചു. അതുകൊണ്ട് ഞാനിത് വളരെ പ്രധാനമായി പറയുന്നത്. ഇതിൽ നിസധ എന്ന പ്രയോഗം, ചെറിയ ഗാ ധൈവത പ്രയോഗം ചില കൃതികളിൽ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ കേരളത്തിൽ ഇതുവരെ പ്രയോഗിച്ച് കേട്ടിട്ടേയില്ല. പക്ഷേ മദ്രാശി സംഗീത അക്കാദമി പ്രസിദ്ധീകരിച്ച രാഗലക്ഷണത്തിൽ ചെറിയ ദൈവതം അനുവദനീയമാണെന്ന് തീർത്തു പറയുന്നു എന്ന് പറയുന്നുണ്ട്. അതൊരു പുസ്തകത്തിൽ പറയുന്നതാണ്. അതിൻ്റെ ഉദാഹരണം തപ്പിയപ്പോൾ ഒന്നും കിട്ടിയതുമില്ല. എന്തായാലും ചെറിയ ദൈവതം വരുന്ന ഹിന്ദുസ്ഥാനി രാഗം ദർബാരി കാനഡയാണ്. ആ രാഗത്തിലുള്ള പാട്ടുകളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മളത് വളരെ വിശദമായിട്ട് പറയും. നമുക്ക് സമയക്കുറവുകൊണ്ടാണ് ഓടിപ്പോകുന്നത്.
ദർബാറി കാനഡ ഹിന്ദുസ്ഥാനി സംഗീതത്തെ സംബന്ധിച്ചിടത്തോളം രാഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നൊരു രാഗമാണ്. ഇതിൽ ആസാവരി ധാട്ടിൽ ജന്യമായതുകൊണ്ട് തന്നെ ഗാന്ധാരവും ദൈവത്തവും നിഷാദവും കോമളമായിട്ടാണ് വരുന്നത്. അതുപോലെ ഗാന്ധാരം, ഈ ദർബാരി കാനഡയിലെ ഗാന്ധാരം വളരെ സ്പെഷ്യലാണ്. ആന്തോളിത്ത് ഗാന്ധാർ എന്നാണ് പറയപ്പെടുന്നത്. സാ രേ ഗ ഇങ്ങനെ പാടിയാലേ ദർബാരി ആവുള്ളൂ. ഇത് കോമള ഗാന്ധാരത്തിൽ നിന്നും കുറച്ചുകൂടെ താഴോട്ട് ഇറ ഇറങ്ങി വരേ വന്ന് പാടേണ്ടത്. ഗ രേ ന രേ സ രേ ഗ മ പ ധ ഇങ്ങനെ പാടിയാലേ ദർബാരിയുടെ ദൈവത്വം ആവുള്ളൂ. അപ്പോൾ ഗാന്ധാരത്തിനും ദൈവതത്വം ഭയങ്കര സ്പെഷ്യലാണ് ഈ രാഗത്തിൽ. കാരണം ഇത് പാടി ഫലിപ്പിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഒരു സ്വരം പാടിയാൽ മതി, താ രേ രാ എന്ന് മാത്രം പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദർബാറിയുടെ ആ ഫീല് കിട്ടും. അതുപോലെ ദൈവതം ദാ നീ സാ ദ നീ പ മ പ ഗ മ രേ സാ हंगामा है क्यों बरपा, थोड़ी सी जो पीली है, डाका तो नहीं डाला, डाका तो नहीं डाला, चोरी तो नहीं की है, हंगामा है क्यों बरपा, थोड़ी सी जो पीली है, थोड़ी सी जो पीली है। Thank you.
Thank you. അപ്പോൾ ഈ ഒരു രാഗത്തിലെ സിനിമ ഗാനങ്ങളിലേക്ക് കടക്കുന്നു.